ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി വ്യാപാരികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഭരണക്കാരുടെ കുറുവാ സംഘം. ഭരണക്കാരുടെ കുറുവാ സംഘം. കെഎസ്ഇബിയെ കട്ടുമുടിച്ച്. കെഎസ്ഇബിയെ കട്ടുമുടിച്ച്. കെഎസ്ഇബിയെ കട്ടുമുടിച്ച്. കെഎസ്ഇബിയെ കട്ടുമുടിച്ച്. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. പ്രതിഷേധിക്കുക, നാട്ടാരെ. വ്യാപാരൈക്യം സിന്ദാബാദ്. വ്യാപാരൈക്യം സിന്ദാബാദ്. രാജു അപ്സര സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, സർക്കാരിന്റെ തോന്യാസങ്ങൾ? പാവപ്പെട്ട കേരള ജനത, പാവപ്പെട്ട കേരള ജനത, പാവപ്പെട്ട കേരള ജനത ജീവിക്കാനായി പാടുപെടുമ്പോൾ, ജീവിക്കാനായി പാടുപെടുമ്പോൾ, വൈദ്യുതി ചാർജ് കൂട്ടുന്നു. വൈദ്യുതി ചാർജ് കൂട്ടുന്നു. ദ്രോഹിക്കുന്നു കേരള സർക്കാർ. ദ്രോഹിക്കുന്നു കേരള സർക്കാർ. ഭരണക്കാരുടെ കുറുവാ സംഘം. ഭരണക്കാരുടെ കുറുവാ സംഘം.
വണ്ടൂർ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് KVVS unit president N Abdul Gafoor Maharaja, secretary T Yusuf, treasurer C K Mujeeb, vice president N Najmuddin എന്നിവർ നേതൃത്വം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് സംസ്ഥാനത്തൊട്ടാകെയുള്ള 3000-ത്തോളം യൂണിറ്റുകളിൽ പ്രതിഷേധ ദിനമായിട്ട് ആചരിക്കുകയാണ്. കെഎസ്ഇബിയുടെ അന്യായമായ കറണ്ട് ചാർജ് വർധനവിനെതിരെ പ്രതിഷേധിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു സൂചന പണിമുടക്കാണെന്ന്, സൂചനയാണെന്ന്, സൂചന സമരമാണെന്ന് പറയുന്നു. ഈ സമരം ആളിപ്പടരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കറണ്ട് ചാർജ് പിൻവലിച്ചിട്ടില്ലെങ്കിൽ ഈ സമരം ആളിപ്പടരും എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.